ഹരിപ്പാട് കുമാരപുരത്ത് നിന്ന് 10 വർഷം മുമ്പ് കാണാതായ രാകേഷിനെ കുറിച്ചുള്ള അന്വേഷണത്തിനിടെ തിരോധാനവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ആളുടെ വീട്ടിൽ നിന്ന് തോക്കും വെടിയുണ്ടകളും മാരകായുധങ്ങളും പോലീസ് കണ്ടെത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കുമാരപുരം സ്വദേശി കിഷോറിന്റെ വീട്ടിൽ നിന്നാണ് വിദേശ നിർമ്മിത ആയുധങ്ങൾ കണ്ടെത്തിയത്. അതേസമയം രാകേഷ് തിരോധാനം സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് നൽകാൻ പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, വളരെ ദുരൂഹത ഉളവാക്കുന്ന ഒരു തിരോധാനമാണ്. ഇപ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ ചില തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. മറ്റു വിവരങ്ങൾ.
2015 നവംബറിലാണ് ഹരിപ്പാട് കുമാരപുരം സ്വദേശിയായ രാകേഷിനെ കാണാതാകുന്നത്. ആശാരിപ്പണിക്കാരനായിരുന്ന രാകേഷ് കാണാതാകുമ്പോൾ 30 വയസ്സായിരുന്നു ഇയാൾക്ക് പ്രായം. കാണാതാവുന്ന ദിവസം രാത്രി അമ്മയോട് സംസാരിച്ചിരുന്ന രാകേഷ് പുറത്തിറങ്ങിപ്പോയി. പിന്നീട് ഇയാളെ ആരും കണ്ടിട്ടില്ല. അതാണ് കേസ്. അത് സംബന്ധിച്ച് രാകേഷിന്റെ അമ്മ രമ ഹരിപ്പാട് പോലീസിൽ പരാതി നൽകി അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ഇവർ പറഞ്ഞതനുസരിച്ച്, അതായത് രാകേഷുമായി ഏതെങ്കിലും തരത്തിൽ വൈരാഗ്യമുള്ള ആളുകളെ അല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് സംശയമുള്ള ആളുകളെയും ഒക്കെ ഹരിപ്പാട് പോലീസ് വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു. 10 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. പിന്നീട് അവരെ വിട്ടയക്കുകയും ചെയ്തു. പിന്നീട് ഈ തിരോധാന കേസുകളൊക്കെ വീണ്ടും SP-യുടെ നേതൃത്വത്തിൽ അന്വേഷിക്കാൻ ഉത്തരവിട്ടപ്പോൾ രാകേഷിന്റെ തിരോധാനവും ആ രീതിയിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയിരുന്നു. അതിനിടെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാകേഷിന്റെ വീടിനടുത്തുള്ള പല ആളുകളെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. ഇവരിൽ നിന്നും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അങ്ങനെ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാകേഷിന്റെ വീടിന് സമീപം കിഷോർ എന്നയാളുടെ വീട്ടിൽ പോലീസ് സംഘം എത്തി തെരച്ചിൽ നടത്തി. അവിടെ നിന്നാണ് ഇന്നലെ വിദേശ നിർമ്മിത തോക്കും വെടിയുണ്ടകളും ഒപ്പം തന്നെ മഴുവുമൊക്കെ വാളും അടക്കമുള്ള മാരകായുധങ്ങൾ കണ്ടെത്തിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കിഷോർ എന്ന് പോലീസ് പറയുന്നുണ്ട്. പരിശോധന നടക്കുമ്പോൾ ഇയാൾ വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഇയാൾക്കെതിരെ ലൈസൻസ് ഇല്ലാതെ തോക്ക് സൂക്ഷിച്ചതിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇതിനിടെ മകന്റെ തിരോധാനം സംബന്ധിച്ച കേസ് അന്വേഷണം ഇനി കോടതിയുടെ മേൽനോട്ടത്തിലാകണമെന്നും ഒപ്പം തന്നെ ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം കോടതിയിലേക്ക് വിളിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്നും കോടതിയിലേക്ക് വിളിച്ചു വരുത്തണമെന്നും ആവശ്യപ്പെട്ട് രാകേഷിന്റെ അമ്മ രമ നൽകിയ ഹർജി ഹരിപ്പാട് കോടതിയുടെ പരിഗണനയിലാണ്. ഇതിനിടെയാണ് ഇന്നലെ ഈ തിരോധാനവുമായി ബന്ധമുള്ളവരെ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടെ കുമാരപുരം സ്വദേശി തന്നെയായ കിഷോറിന്റെ വീട്ടിൽ നിന്നും മാരകായുധങ്ങളും വാളും മഴുവും അടക്കമുള്ളവ കണ്ടെത്തിയിരിക്കുന്നത്. വിനോദ്.
അങ്ങനെയെങ്കിൽ നിഷ, ഇപ്പോൾ കേസുകൾ എത്രയായി? കാരണം ഇത് തിരോധാന കേസ് നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചില കണ്ടെത്തലുകൾ കൂടി ഉണ്ടാകുന്നത്. എത്രത്തോളം അങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ട് അന്വേഷണ സംഘം?
വീണ, അത് തന്നെയാണ് കാരണം. ഈ രാകേഷിന്റെ അമ്മയാണ് ആദ്യം മകനെ കാണാനില്ല എന്ന് കാണിച്ച് പരാതി നൽകിയിരിക്കുന്നത്. ഈ രാകേഷിനെ കാണാതായത്, എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, രാകേഷിനെ കാണാതായതിന്റെ പിറ്റേ ദിവസം ഇവർ വീടിന് സമീപത്തെ റോഡിനോട് ചേർന്ന് തലമുടിയും ഒപ്പം തന്നെ രക്തവും ഒക്കെ തളം കെട്ടി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇത് പിന്നീട് DNA പരിശോധനയിൽ രാകേഷിന്റെ തന്നെയാണ് എന്ന് തെളിഞ്ഞിരുന്നു. ആ സമയത്ത് രാകേഷിന്റെ അമ്മയും ബന്ധുക്കളും നാട്ടുകാരും അടക്കമുള്ള ആളുകൾ രാകേഷുമായി വൈരാഗ്യമുള്ള ആരോ കൊന്ന് മൃതദേഹം മറവ് ചെയ്തു എന്നാണ് പരാതി നൽകിയത്. പക്ഷേ പോലീസിന് ഇത്തരത്തിൽ കൊലപ്പെടുത്തിയതിലേക്ക് പോകുന്ന തെളിവുകളോ നിർണായക സൂചനകളോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. തുടർന്ന് ഈ അന്വേഷണം ഒരു വഴിക്ക് നീങ്ങുമെങ്കിൽ പോലും രാകേഷിന് എന്ത് സംഭവിച്ചു എന്ന് 10 വർഷങ്ങൾക്കിപ്പുറവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് SP-യുടെ നേതൃത്വത്തിലുള്ള സംഘം പിന്നീട് ഈ തിരോധാന കേസുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി രാകേഷിന്റെ തിരോധാനവും അന്വേഷിക്കാൻ തുടങ്ങിയത്. അതിനിടെ നാട്ടുകാർ ചിലർ, ഈ അമ്മയും ബന്ധുക്കളും ഒക്കെ പറയുന്ന അനുസരിച്ച് രാകേഷിനെ കൊലപ്പെടുത്തി അല്ലെങ്കിൽ ഈ തിരോധാനവുമായി ബന്ധമുള്ള ആരെങ്കിലും തന്നെ ആവാം പറയുന്ന രാകേഷ് പല സ്ഥലത്ത് രാകേഷിനെ കണ്ടതായി പറഞ്ഞിരുന്നു. പക്ഷെ രാകേഷുമായി ബന്ധമുള്ള ആരും തന്നെ രാകേഷിനെ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ രാകേഷിനെ കൊന്ന് മൃതദേഹം മറവ് ചെയ്തു എന്ന ഒരു ആരോപണം ഉന്നയിച്ച് തന്നെയാണ് രാകേഷിന്റെ അമ്മ രമ ഹരിപ്പാട് കോടതിയെ സമീപിച്ചത്. ആ കേസിലാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണങ്ങൾ പലതും നടന്നു, പല ഉദ്യോഗസ്ഥർ മാറി മാറി വന്നു. എങ്കിൽ പോലും 10 വർഷത്തിനിപ്പുറവും രാകേഷിന് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാകേഷിന്റെ അമ്മ ഹരിപ്പാട് കോടതിയെ സമീപിച്ചതും കോടതിയുടെ മേൽനോട്ടത്തിൽ ഇനിയൊരു അന്വേഷണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ മുഖേന കഴിഞ്ഞ ദിവസം ഹരിപ്പാട് കോടതിയിൽ ഹർജി നൽകിയത്. വീണ.
അതെ, 10 വർഷത്തിന് ശേഷം ഒരു തിരോധാന കേസ് ചുരുളഴിയുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും സത്യം പുറത്തു വരണമെങ്കിൽ അത് പിന്നെ ചില ചില ചെറിയ തെളിവുകൾ മാത്രം മതിയാകും. അതിനെ അടിസ്ഥാനമാക്കി അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ ചില അറിയപ്പെടാതെ പോകുന്ന ചില തിരോധാന കേസുകൾക്കും തുമ്പുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇഷ ദിലീപ്.